വെള്ളം കുടിച്ച ശേഷം പ്ലാസ്റ്റിക് കുപ്പി ബസിന്റെ മുൻവശത്ത് നിരത്തിയിട്ടതിന് KSRTC bus ഡ്രൈവറെ ശാസിച്ച് മന്ത്രി KB Ganesh Kumar. കഴിഞ്ഞ ദിവസമാണ് നാടകീയമായ സംഭവ വികാസങ്ങൾ അരങ്ങേറിയത്. വെള്ളം കുടിച്ച് കുപ്പി വലിച്ചെറിയാനുള്ള സ്ഥലമല്ല ബസിന്റെ മുൻവശമെന്ന് മന്ത്രി താക്കീത്. ഡ്രൈവറിനെതിരെ കർശന നടപടിയെടുക്കുമെന്ന് മന്ത്രി പറഞ്ഞു. ഇതിന്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പ്രചരിച്ചിരുന്നു. പിന്നാലെയാണ് വിവരം പുറംലോകം അറിയുന്നത്. കൊല്ലം ആയൂരിൽ വെച്ചാണ് ഇത്തരത്തിൽ അത്യന്തം നാടകീയമായ സംഭവ വികാസങ്ങൾ അരങ്ങേറിയത്. കോട്ടയത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് വരികയായിരുന്നു പൊൻകുന്നം ഡിപ്പോയിലെ ഫാസ്റ്റ് പാസഞ്ചർ ബസ്. മന്ത്രി ഈ ബസ് തടയുകയായിരുന്നു. അപ്പോഴേക്കും സംഭവ സ്ഥലത്ത് ആളുകൾ തടിച്ചുകൂടി. മുമ്പ് പലതവണ താക്കീത് നൽകിയതാണെന്നും നോട്ടീസിലൂടെ ഇതെല്ലാം ശ്രദ്ധിക്കണമെന്ന് ജീവനക്കാർക്ക് നിർദ്ദേശം നൽകിയിരുന്നതായും മന്ത്രി പിന്നീട് വ്യക്തമാക്കി. എന്നാൽ കഴിഞ്ഞ ദിവസത്തെ ജീവനക്കാരാണ് ബസ്സിന് മുന്നിൽ പ്ലാസ്റ്റിക് കുപ്പി നിരത്തിയിട്ടതെന്ന് ഡ്രൈവർ പറയുന്നുണ്ട്. പക്ഷേ മന്ത്രി അത് മാറ്റാത്തത് തെറ്റാണ് എന്ന് ആവർത്തിച്ച് പറഞ്ഞിട്ടായിരുന്നു. രാവിലെ ബസ് എടുത്ത് സ്റ്റാർട്ട് ചെയ്ത് പോവുകയല്ല, അത് വൃത്തിയായി സൂക്ഷിക്കണമെന്നും മന്ത്രി ഡ്രൈവർക്ക് താക്കീത് നൽകി. KSRTC ബസ്സിൽ മന്ത്രി ഗണേഷ് കുമാറിന്റെ മിന്നൽ പരിശോധനയാണ് കഴിഞ്ഞ ദിവസം നടന്നത്. ബസ്സിന് മുന്നിൽ പ്ലാസ്റ്റിക് കുപ്പികൾ കൂട്ടിയിട്ടെന്ന സംഭവത്തിൽ ജീവനക്കാർക്ക് മന്ത്രി വലിയ രീതിയിലുള്ള ശകാരമാണ് നൽകിയത്. ബസ്സുകൾ വൃത്തിയായി സൂക്ഷിക്കണം, പ്ലാസ്റ്റിക് കുപ്പികൾ കൂട്ടിയിടരുതെന്ന് MD നേരത്തെ തന്നെ നോട്ടീസ് നൽകിയിട്ടുണ്ട്. ഇത് ജീവനക്കാർ പാലിച്ചില്ലെന്നും മന്ത്രി ചൂണ്ടിക്കാട്ടി. വീഴ്ച വരുത്തിയ ജീവനക്കാർക്കെതിരെ നടപടിയെടുക്കുമെന്നും മന്ത്രി വ്യക്തമാക്കുകയുണ്ടായി. തങ്ങളല്ല കുപ്പികൾ ഉപേക്ഷിച്ചതെന്ന ജീവനക്കാരുടെ വിശദീകരണത്തിന് ചെവി കൊടുക്കാനും മന്ത്രി തയ്യാറായില്ല. ബസ്സിൽ നിക്ഷേപിച്ച കുപ്പികളാണെങ്കിൽ ബസ് സർവീസ് നടത്തും മുമ്പ് എന്തുകൊണ്ട് നിങ്ങളത് എടുത്തു മാറ്റിയില്ല എന്ന ചോദ്യം ഉയർന്നു. രാവിലെ വണ്ടി കയറി സ്റ്റാർട്ട് ചെയ്ത് പോരുകയായിരുന്നോ എന്നും മന്ത്രി ചോദിക്കുകയുണ്ടായി. തിരുവനന്തപുരത്തു നിന്നും കൊട്ടാരക്കരയ്ക്കുള്ള യാത്രക്കിടെയായിരുന്നു കോട്ടയത്ത് നിന്നും പോകുന്ന ബസ് മന്ത്രിയുടെ മുന്നിലെത്തിയത്. ബസ് ശ്രദ്ധിച്ച മന്ത്രി ആയൂരിൽ നിന്നും ബസ്സിനെ പിന്തുടർന്ന് തടയുകയായിരുന്നു. എന്നാലും മന്ത്രിയുടെ ഭാഗത്തു നിന്ന് നിർണായകമായൊരു ഇടപെടലാണ് ഉണ്ടായിരിക്കുന്നത്. അതേസമയം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അദ്ദേഹവുമായി ബന്ധപ്പെട്ട് മറ്റൊരു വാർത്ത കൂടി വന്നിരുന്നു. അതായത് സംഘാടനത്തിൽ വീഴ്ച ആരോപിച്ച് സ്വന്തം വകുപ്പിന് കീഴിലെ പദ്ധതിയുടെ ഉദ്ഘാടന ചടങ്ങ് ബഹിഷ്കരിച്ച് KB Ganesh Kumar വേദി വിട്ടിറങ്ങിയ വാർത്തയൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ വന്നതാണ്. മോട്ടോർ വാഹന വകുപ്പ് പുതുതായി നിരത്തിലിറക്കുന്ന 52 വാഹനങ്ങളുടെ ഫ്ളാഗ് ഓഫ് നിശ്ചയിച്ചിരുന്ന കനകക്കുന്നിലായിരുന്നു അത്യന്തം നാടകീയമായ സംഭവ വികാസങ്ങൾ അരങ്ങേറിയത്. മന്ത്രിയും സ്ഥല MLA VK പ്രശാന്തും കൃത്യസമയത്ത് തന്നെ വേദിയിലെത്തി. പക്ഷേ ചടങ്ങിന്റെ സ്ഥിതി മന്ത്രിയെ തുടക്കം മുതൽ തന്നെ അസ്വസ്ഥനാക്കുകയായിരുന്നു. 52 വാഹനങ്ങളും വേദിക്ക് തൊട്ടടുത്തായി നിർത്തിയിടണമെന്ന മന്ത്രിയുടെ നിർദ്ദേശത്തിന് വിരുദ്ധമായാണ് വാഹനങ്ങൾ ക്രമീകരിച്ചത്. വേദിയിലാകട്ടെ ആളുകൾ കുറവായിരുന്നു. സ്വാഗത പ്രസംഗം നടക്കുമ്പോൾ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥനെ വിളിച്ച് അതൃപ്തി അറിയിക്കുന്നത് നിർദ്ദേശങ്ങൾ നൽകുന്നത് കാണാമായിരുന്നു. പിന്നാലെ മറ്റിടങ്ങളിൽ നിർത്തിയിട്ട ഏതാനും വാഹനങ്ങൾ വേദിക്കരികിലേക്ക് മാറ്റിയിട്ടു. തുടർന്ന് ഉദ്ഘാടന പ്രഭാഷണത്തിനായി എഴുന്നേറ്റ ശേഷമാണ് മന്ത്രി പൊട്ടിത്തെറിച്ചതും പരിപാടി റദ്ദാക്കുന്നുവെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചതും. ചടങ്ങിൽ വന്നിരിക്കുന്നത് തന്റെ പാർട്ടിക്കാരും പേഴ്സണൽ സ്റ്റാഫും ഏതാനും KSRTC ജീവനക്കാരും മാത്രമാണെന്നും പുറത്തുനിന്ന് ഒരാളെ പോലും വിളിച്ചിട്ടില്ലെന്നും മന്ത്രി തുറന്നടിച്ചു. മോട്ടോർ വാഹന വകുപ്പിന്റെ പരിപാടിയായിട്ടും വകുപ്പിലെ ഉദ്യോഗസ്ഥർ പോലും എത്തിയില്ല. ഖജനാവിൽ നിന്ന് പണം ചെലവഴിച്ച് വാങ്ങിയ 52 വാഹനങ്ങൾ കനകക്കുന്ന് കൊട്ടാരത്തിന്റെ മുറ്റത്ത് നിർത്തിയിട്ട് മനോഹരമായി പരിപാടി നടത്തണമെന്നാണ് താൻ നിർദ്ദേശം നൽകിയിരുന്നത്. എന്നാൽ ചുമതലയുള്ള ഉദ്യോഗസ്ഥൻ യാതൊരു ഉത്തരവാദിത്വവും കാണിച്ചില്ല. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥനെതിരെ നടപടിയെടുക്കുമെന്ന് മന്ത്രി പറഞ്ഞു.
കനകക്കുന്നിലെ വേദിക്കരികിലേക്ക് വണ്ടി കയറ്റിയാൽ ടൈൽ പൊട്ടുമെന്ന് ഏതോ ഒരു ഉദ്യോഗസ്ഥൻ പറഞ്ഞതായി അറിഞ്ഞു. കാറ് കയറ്റിയാൽ ടൈൽ പൊട്ടുമെങ്കിൽ അതറിയാൻ ബന്ധപ്പെട്ട മന്ത്രിക്ക് കത്ത് കൊടുക്കുമെന്ന് മന്ത്രി വ്യക്തമാക്കി. ഉദ്യോഗസ്ഥരുടെ വീഴ്ചയിൽ ക്ഷമ ചോദിച്ച മന്ത്രി പരിപാടി മറ്റൊരു ദിവസം നടക്കുമെന്ന് അറിയിച്ച് വേദി വിടുകയും ചെയ്തു. എന്തായാലും കനകക്കുന്ന് പാലസ് പരിസരത്ത് മോട്ടോർ വാഹന വകുപ്പ് സംഘടിപ്പിച്ച പുതിയ വാഹനങ്ങൾ ഫ്ളാഗ് ഓഫ് ചടങ്ങാണ് ഗതാഗത വകുപ്പ് മന്ത്രി KB Ganesh Kumar റദ്ദാക്കിയത്. പുതിയ വാഹനങ്ങൾ പാലസിന് മുന്നിലേക്ക് കയറ്റി നിർത്തണമെന്ന തന്റെ നിർദ്ദേശം സംഘാടകർ അനുസരിക്കാതെ വന്നതാണ് അദ്ദേഹത്തെ ചൊടിപ്പിച്ചത് കൂടുതലും. MLA-യോടും മാധ്യമപ്രവർത്തകരോടും അതിഥികളോടും മന്ത്രി ക്ഷമ ചോദിച്ചു. പരിപാടിയുടെ സംഘാടകനായ ഉദ്യോഗസ്ഥനെതിരെ നടപടിയെടുക്കുമെന്നും വ്യക്തമാക്കുകയുണ്ടായി. പരിപാടിയിൽ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരുടെ പ്രാതിനിധ്യം കുറവായിരുന്നതിലും മന്ത്രി അതൃപ്തി പ്രകടിപ്പിച്ചു. അതേസമയം KSRTC പരിപാടി വെച്ചിരുന്നതെങ്കിൽ എല്ലാവരും വരുമായിരുന്നുവെന്നുകൂടി അദ്ദേഹം പറഞ്ഞിരുന്നു. എന്തായാലും പാലസിന് മുന്നിലെ ടൈൽ പൊട്ടിപ്പോകുമെന്ന കാരണം ചൂണ്ടിക്കാട്ടിയാണ് ഉദ്യോഗസ്ഥർ വാഹനങ്ങൾ അകത്തേക്ക് കയറ്റാതിരുന്നത്. മന്ത്രി എത്തിയതിനു ശേഷമാണ് ഓരോ വാഹനങ്ങളായി പാലസിനുള്ളിലേക്ക് പ്രവേശിപ്പിച്ചത്. മാത്രമല്ല, അതിനുശേഷം തുടർ നടപടികളും ഉണ്ടായി. വാഹന ഫ്ളാഗ് ഓഫിന്റെ ചുമതലയുണ്ടായിരുന്ന അസിസ്റ്റന്റ് ട്രാൻസ്പോർട്ട് കമ്മീഷണർക്ക് കാരണം കാണിക്കൽ നോട്ടീസ് നൽകുകയും ചെയ്തു. ഉദ്യോഗസ്ഥനെതിരെ നടപടി ഉണ്ടാകുമെന്ന് പരസ്യമായി പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് നടപടി. കാരണം കാണിക്കൽ നോട്ടീസിന് മറുപടി കിട്ടിയ ശേഷം തുടർ നടപടി എന്നാണ് നിലപാട്. അതേസമയം മറ്റൊരു വാർത്ത കൂടി നമുക്ക് ഈ ഒരു സാഹചര്യത്തിൽ നോക്കാം. KSRTCയിലെ പ്രതിദിന യാത്രക്കാരുടെ എണ്ണം 1 ലക്ഷമായി വർദ്ധിക്കുകയും ചരിത്രത്തിൽ ആദ്യമായി 1 കോടി രൂപ വരുമാനവും കിട്ടിയെന്ന് ഗതാഗത മന്ത്രി KB Ganesh Kumar ഈയിടയ്ക്ക് അറിയിച്ചിരുന്നു. പുനലൂർ KSRTC ഡിപ്പോയിൽ നിന്ന് പുതുതായി തുടങ്ങുന്ന വിവിധ സർവീസുകളുടെ ഉദ്ഘാടനവും ഡിപ്പോയുടെ നവീകരണത്തിനായി 5 കോടി രൂപയുടെ പ്രഖ്യാപനവും നിർവഹിക്കുകയായിരുന്നു മന്ത്രി. സംസ്ഥാനത്തെ വിവിധ ബസ് സ്റ്റേഷനുകളുടെ വികസനത്തിന് സർക്കാർ 120 കോടി രൂപ വകയിരുത്തി. കൊട്ടാരക്കര, കായംകുളം, തൃശൂർ, കൊല്ലം, ആറ്റിങ്ങൽ, എറണാകുളം, ചെങ്ങന്നൂർ, ചങ്ങനാശ്ശേരി എന്നീ സ്റ്റേഷനുകളുടെ നവീകരണ പ്രവൃത്തികൾ ഉടനെ ആരംഭിക്കും. പുനലൂർ, ആര്യങ്കാവ്, കുളത്തുപുഴ എന്നീ ഡിപ്പോകളിൽ കമ്പ്യൂട്ടറൈസേഷൻ നടപ്പാക്കാൻ ഭരണാനുമതിയായി. പുനലൂരിലെ മലയോര പ്രദേശങ്ങളിലേക്ക് സർക്കുലർ സർവീസ് ഏർപ്പെടുത്തി. വിജയമായാൽ കൂടുതൽ പ്രദേശങ്ങളിലേക്ക് വ്യാപിപ്പിക്കും. കിഴക്കൻ മലയോര പ്രദേശങ്ങളിലും തീരപ്രദേശത്തുമുള്ള യാത്രക്കാർക്ക് കൂടുതൽ മിനി ബസ് സർവീസ് ഏർപ്പെടുത്തും. ജീവനക്കാർക്കായി 1 കോടി രൂപയുടെ ഇൻഷുറൻസ് പദ്ധതി നടപ്പാക്കി. ട്രാവൽ കാർഡ് പദ്ധതിയുടെ ഭാഗമായി 5 ലക്ഷം കാർഡുകൾ പുറത്തിറക്കും. ഡിപ്പോകളിലെ പ്രവർത്തനം മെച്ചപ്പെടുത്താനും സുരക്ഷാ സംവിധാനങ്ങൾ ശക്തമാക്കാനും CCTV ക്യാമറകൾ സ്ഥാപിക്കും. ജീവനക്കാർക്ക് ശീതീകരിച്ച വിശ്രമ മുറികൾ ഒരുക്കി. പുതുതായി തുടങ്ങിയ പല സർവീസുകൾക്ക് മികച്ച പ്രതികരണമാണ്. മൂന്നാറിൽ തുടങ്ങിയ ഡബിൾ ഡെക്കർ ബസ് സർവീസിലൂടെ KSRTC കിട്ടുന്ന പ്രതിദിന ലാഭം 48,000 രൂപയാണെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. Punalur Coimbatore superfast service, Punalur town circle service, Punalur Munnar fast passenger service, Kulathupuzha Aryankavu ഡിപ്പോകളിൽ നിന്ന് തുടങ്ങുന്ന പ്രാദേശിക സർവീസുകൾ എന്നിവയാണ് പുതുതായി തുടങ്ങുന്ന സർവീസുകൾ. എന്തായാലും ഗതാഗത വകുപ്പുമായി ബന്ധപ്പെട്ടുള്ള നിർണായകമായ വാർത്തകൾ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ഇടം പിടിച്ചിരുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.